ഹായ്, രാകേഷ് കൃഷ്ണൻ കൂരമ്പാല.
ഹായ്.
ഈ കൂരമ്പാല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ സിനിമാ ലോകത്തേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പരിശ്രമിച്ചു.
ഇതിന് വേണ്ടിയിട്ട് എറണാകുളത്ത് തന്നെയായിരുന്നു താമസം?
ആ, ഓക്കെ.
എറണാകുളത്തായിരുന്നു.
അല്ല, ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് എല്ലാത്തിനും പോകാൻ. ഇടയ്ക്ക് ഒന്ന് ഞാൻ പതി ഇടയ്ക്ക് ഒന്ന് ഇവന്റെ വീട്ടിൽ പോയി, ഇവന്റെ എന്റെ നായകൻ മറ്റേ അങ്കിത് അവന്റെ വീട്ടിൽ പോയി നിൽക്കും. അങ്ങനെയൊക്കെ പോയി നിൽക്കുകയാണ്. 11 വർഷം മുമ്പ് എറണാകുളത്ത് ഫ്ലാറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് പലരും പല വഴിക്ക് പോയപ്പോൾ പിന്നെ ആ ഫ്ലാറ്റ് വിട്ടു. എന്നിട്ട് എന്റെ സുഹൃത്തിന്റെ ഫ്ലാറ്റായിരുന്നു. പിന്നെ ഈ സിനിമയിലേക്ക് എത്തിപ്പെട്ടു പറഞ്ഞാൽ എന്താ പറയുക, ഇതും നമുക്ക് ഇതായിരുന്നു.
ഈ കൊച്ചിയിൽ ഒരുപാട് കാലം കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു സംഭവം? ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു.
അതൊക്കെ ഈ സിനിമയ്ക്കല്ല, വേറെ കുറച്ച് സിനിമയ്ക്ക് വേണ്ടി ഒരു യാത്രക്കാണ്. കാരണം ശരിക്കും വല്ലാത്ത കഷ്ടപ്പാട്. പല വാതിലും ഇപ്പം മുട്ടി നോക്കിയിട്ടുണ്ട്, ആരും തോന്നുന്നില്ല. അത് അവരുടെ കുറ്റമല്ല, നമ്മളെ കണ്ട ആരും പടം ചെയ്യുമോ എന്നൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ 2017 പടം ചെയ്യാൻ, പക്ഷേ ആ പടം നടന്നില്ല. അത് നടക്കാത്തതിന്റെ കാരണം വേറെ കുറച്ച് കാരണമുണ്ട്. അപ്പം എന്താ അങ്ങനെ പോയി.
ഇതൊരു സിനി ഹുഡ്സ് എന്ന് കണ്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആരായിരുന്നു മുന്നോട്ട് വന്നത് ഇപ്പോൾ?
സിനി ഹൗസ് എന്റെ പ്രശ്നം.
സിനി ഹൗസ് ആണോ? സ്വന്തമായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു അല്ലേ?
ലോണൊക്കെ എടുത്താ ചെയ്ത്.
ആണോ? ഇത് ഈ സിനിമ മോഹം എന്ന കൂടെ കൂടിയത്
11 വർഷം, 12 വർഷം.
ആണോ?
പ്ലസ് ടു തൊട്ട് തുടങ്ങിയ.
ആണോ? സിനിമ ചെയ്യണം ചെയ്യണം എന്നുള്ളത്
ചെയ്യാം. ഇപ്പം അത് സാധിച്ചു.
അത് ശരി. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരായിരുന്നു ഇതിനൊക്കെ?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ നമ്മുടെ സഹോദരിയുണ്ട്, പിന്നെ എന്റെ ബാക്കിൽ നിൽക്കുന്ന കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്.
ആണോ? ഓ, ഇനി എന്താ പുതിയ പ്രോജക്റ്റുകൾ, പുതിയ പ്ലാൻ എന്താ?
പുതിയ പുതിയ നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് ഈ പടം ചെയ്യാം. മലയാള സിനിമ ലൈവായിരിക്കുന്ന ആർട്ടിസ്റ്റിനെ വെച്ച് പടം ചെയ്യും.
ഈ നാട്ടുകാരുമായിട്ടൊക്കെ ഇരുന്ന് പടം കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പന്തളത്ത് പോയല്ലേ കണ്ടത്?
ആ പണ്ടിട്ട് ഹൗസ്ഫുള്ളായിരുന്നു, ഭയങ്കര ഫുള്ളായിരുന്നു.
ആ.
അവസാനം ഞാൻ നിലത്തിരിക്കേണ്ടി വന്നു.
ഓ,
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഈ സിനിമ മേഖലയിൽ നിന്ന് പ്രധാനപ്പെട്ട ആരെങ്കിലും വിളിച്ചിരുന്നോ ഇത് കണ്ടിട്ട്?
ഒന്നും ഉണ്ടാക്കിയ സ്റ്റോറി കിട്ടുമെന്ന് പറഞ്ഞു.
ആ.
ബിപിൻ ദാസ് സാറ്, ആഷിഖ് ഇക്ക അവരൊക്കെ സ്റ്റോറി ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം.
ഞാൻ എനിക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഉം.
പിന്നെ ബിപിൻ ജോർജ് ചോദിച്ചു, ബിപിൻ ജോർജ് ബിപിൻ ജോർജ് ചോദിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പം നിങ്ങൾ അറിയിക്കുമല്ലോ.
ഓ, ഏറ്റവും കൂടുതൽ ആഗ്രഹം ആരെ വെച്ച് സിനിമ ചെയ്യണമെന്ന്? സിനിമ ഇപ്പം മലയാളത്തിൽ
മലയാള സിനിമ രണ്ട് ലെജൻഡറി ആർട്ടിസ്റ്റ് ഉണ്ട്, അവരെ വെച്ച്.
ആരൊക്കെ?
മമ്മൂട്ടി പോലെ. അതാണ്
സുരേഷ് ഗോപി ചെയ്യുന്നില്ല. സുരേഷ് ഗോപി ചെയ്യുന്നില്ല.
സുബ്രഹ്മണ്യം മമ്മൂട്ടി മോഹൻലാലൊക്കെ ഒരു ഐക്കോണിക്കല്ലേ.
ഉം.
എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം മോഹൻലാലിനെ ചെയ്യണം.
ആ.
ആയിട്ട് ഒപ്പം മമ്മൂട്ടി.
മോഹൻലാലുമായിട്ട് നേരിട്ട് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും
മോഹൻലാൽ നാളെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു പ്രാവശ്യം. നേരിട്ടില്ല, ദൂരെ നിന്നിട്ട് ഇത് ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടു. പിന്നെ ആദ്യം നേരിട്ട് കാണുന്നതാണ് സുരേഷ് ഗോപിയാണ്.
ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും പറ്റിയില്ല. നേരിട്ട് സംസാരിക്കും. ആണോ?
അതായത് അടുത്തുനിന്ന് പുള്ളി പാട്ടുപോയി, ഞങ്ങൾ അമ്പലമുണ്ട് ഇവിടെ ശാശ്വതമുണ്ടോ അവിടെ ഉட்കാരിരുന്നപ്പം ഞാൻ അമ്പലത്തിൽ വന്ന് പുള്ളി എൻ്റെ ഫ്രണ്ടിക്ക് പോയി.
ഉം.
എനിക്ക് ആദ്യം മനസ്സിലായി, ആദ്യം മനസ്സിലായി എവിടെ ഓക്കെ. അന്ന് ഞാൻ പ്ലസ് ടു കഴിയും തോന്നുന്നു ആ സമയത്ത് കണ്ടു. പിന്നെ പിന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ കണ്ടിട്ടുണ്ട്, ആർട്ടിസ്റ്റ് ജോജു ജോജി കണ്ടിട്ടുണ്ട്, അവരുടെ കഥ പറഞ്ഞിട്ടുണ്ട്, ബിപിൻ ജോർജ് കഥ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ കരമ സുധീർ കരമ സുധീർ കരമ ചെന്ന കഥ പറഞ്ഞിട്ടുണ്ട്, മധുസാറിനെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.